പരിശോധിച്ചാൽ ബഹുമാനപ്പെട്ട ശംസുലമായുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും ശിഷ്യഗണങ്ങളല്ലാതെ അപ്പുറത്ത് ആരുമുണ്ടായിരുന്നില്ല. എന്തിനാണ് അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കിടയിൽ ഈ രീതിയിൽ കലാപക്കൊടി ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വന്നത്? അടിസ്ഥാനപരമായി പരിശോധിച്ചാൽ 100% അതിന്റെ പിന്നിൽ രാഷ്ട്രീയമായിരുന്നു എന്ന് കാണാൻ കഴിയും. കേവല രാഷ്ട്രീയ വിദ്വേഷം, പാണക്കാട് സയ്യിദ് കുടുംബം നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ സംവിധാനത്തോടുള്ള അന്ധമായ വിദ്വേഷം, അത് പരസ്യമായി പ്രകടിപ്പിക്കാൻ 1979 മുതൽ അവർ ആരംഭം കുറിച്ചു. 979-ൽ സമസ്ത മുഷാവറയിൽ വളരെ വ്യക്തമായി സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണം എന്ന പ്രമേയം കൊണ്ടുവന്നത് മറുഭാഗം സമസ്തക്ക് നേതൃത്വം കൊടുക്കുന്ന അഖിലേന്ത്യാ നേതാവ് തന്നെയായിരുന്നു എന്ന് ചരിത്രമറിയുന്നവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അന്ന് അദ്ദേഹം ആ പ്രമേയം കൊണ്ടുവന്നപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അത് തള്ളിക്കളഞ്ഞു. സമസ്ത വളരെ വ്യക്തമായി പറഞ്ഞു, വ്യക്തികൾക്ക് രാഷ്ട്രീയമാകാം, സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. വൈയക്തികമായ രാഷ്ട്രീയ പ്രവർത്തനം മതത്തിനെതിരല്ലെങ്കിൽ സമസ്ത അംഗീകരിച്ചു കൊടുത്തു. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തീർച്ചയായും വോട്ട് ചെയ്യലും അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ പങ്കുവഹിക്കലും ഒരു നിഷിദ്ധമായ പ്രവർത്തനമല്ല എന്ന സമസ്തയുടെ കാഴ്ചപ്പാട് പ്രായോഗികം മാത്രമാണ്. പക്ഷെ സമസ്ത എന്ന സംഘടനയ്ക്ക് ഒരു രാഷ്ട്രീയമില്ല. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വ്യക്തികൾക്ക് രാഷ്ട്രീയം അനുവദിച്ചു കൊടുക്കുകയും സംഘടനാപരമായി ഇന്ന പാർട്ടിയാണ് സമസ്ത എന്ന് ഒരിക്കൽ പോലും പറയാനോ പറയിക്കാനോ അവസരമുണ്ടാക്കാതിരിക്കുകയും ചെയ്തു. എന്നാൽ അതേ സന്ദർഭത്തിൽ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, മഹാനായ സയ്യിദ് റഹ്മാൻ ബാഫക്കി തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിൽ അദ്ദേഹം അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുഷാവറ യോഗം അദ്ദേഹത്തിന്റെ പാണ്ഡികശാലയിൽ പോലും നടന്നിട്ടുണ്ട്. ബാഫക്കി തങ്ങളുടെ പാണ്ഡികശാലയിൽ മുഷാവറ പോലും നടന്നിട്ടുണ്ട് എന്ന് സമസ്തയുടെ രേഖകൾ തെളിയിക്കുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് പൂക്കോയ തങ്ങൾ, ആ മഹാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിച്ചിട്ടുണ്ട്. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിൽ അംഗവുമായിട്ടുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന കാലത്തൊന്നും ആരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രാഷ്ട്രീയ പാർട്ടിയുടെ വാല് എന്നോ അതെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന സംഘടന എന്നോ പറഞ്ഞിട്ടില്ല. ബാഫക്കി തങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സംവിധാനവുമായി ഒരു ഭാഗത്ത് മുന്നോട്ട് പോകുമ്പോൾ മതസംവിധാനത്തിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് മറുഭാഗത്ത് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ആരോപണങ്ങളുമില്ലാതെ ഈ സമസ്തയെ നയിക്കാൻ കഴിഞ്ഞു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് വേണ്ടി ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ ചെയ്ത സേവനം നിസ്തുലമാണ്, നിസ്വാർത്ഥമാണ്. ചരിത്രമത് അംഗീകരിക്കും, സമൂഹമത് അംഗീകരിക്കും. അന്നൊന്നുമില്ലാത്തൊരു പ്രശ്നം 1979 ശേഷം എങ്ങനെ സമസ്തയിലുണ്ടായി? അത് പഠിക്കുമ്പോഴാണ് 1974 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറയിലേക്ക് കടന്നു വന്ന മറുഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന അഖിലേന്ത്യാ നായകൻ നമ്മുടെ സമൂഹത്തിൽ ഈ പ്രശ്നം ഉണ്ടാക്കി തീർത്തതാണ് എന്ന ബോധ്യം വരുന്നത്. സത്യത്തിൽ സമസ്തക്കിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി തീർക്കുകയായിരുന്നു. സമസ്തയുടെ ഗതകാല ചരിത്രത്തിൽ എവിടെയും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇലക്ഷൻ സമയത്ത് പിന്തുണ കൊടുക്കുന്നതോ, അതല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട് എന്ന് സമൂഹത്തോട് പറയുന്നതോ, അതല്ലെങ്കിൽ ആരെങ്കിലും വിജയിച്ചാൽ അല്ലെങ്കിൽ പരാജയപ്പെട്ടാൽ വിജയിപ്പിച്ചത് ഞങ്ങളാണെന്നും പരാജയപ്പെടുത്തിയത് ഞങ്ങളാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങളോ സ്വീകരണങ്ങളോ യോഗങ്ങളോ ഒന്നും സമസ്തയുടെ പൂർവ്വകാല ചരിത്രത്തിൽ എവിടെയും കാണുന്നില്ല. സമസ്ത ഇന്നലെയോ തുടങ്ങി ഇന്നലെയോ മിനിഞ്ഞാന്നോ തുടങ്ങിയ സംഘടനയല്ലല്ലോ.
1925 മുതൽ പ്രവർത്തന രംഗത്തുള്ള സംഘടനയാണല്ലോ. ആ സംഘടനയിൽ എത്ര മഹാത്മാക്കൾ സമസ്തയെ നയിച്ച് കടന്നുപോയി. നമ്മുടെ ജില്ലയിൽ തന്നെ പ്രഗത്ഭരായിരുന്ന ബഹുമാനപ്പെട്ട CH Hydros മുസ്ലിയാരെ പോലുള്ള, ബഹുമാനപ്പെട്ട MM Basheer ഉസ്താദിനെ പോലുള്ള, ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദിനെ പോലുള്ള പ്രഗത്ഭരും പ്രതിഭാസമ്പന്നരുമായ ഒട്ടനവധി പണ്ഡിതന്മാർ. കണ്ണിയത്ത് ഉസ്താദിനെ നമ്മൾ കണ്ടു, ശംസുലമായ നമ്മൾ കണ്ടു. വൈയക്തിക രാഷ്ട്രീയ പ്രവർത്തനത്തെ അവരൊക്കെ അംഗീകരിച്ചു കൊടുത്തപ്പോഴും ഒരു പാർട്ടി എന്ന രീതിയിൽ ഒരു പിന്തുണയോ അതല്ലെങ്കിൽ എന്റെ പാർട്ടിയെ വിജയിപ്പിച്ചു എന്നതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാനോ ഒരിക്കലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടില്ല. അങ്ങനെ ഒരു പാരമ്പര്യം സമസ്തയിലില്ലേ? അതിന്റെ പാരമ്യതയായിരുന്നു നമ്മൾ കണ്ടത് 2004 തെരഞ്ഞെടുപ്പിൽ മഞ്ചേരി പാർലമെന്റ് നിയോജക മണ്ഡലം വർഷങ്ങളായി ഒരു പാർട്ടി വിജയിച്ചു വന്ന ഒരു പാരമ്പര്യം അവിടെ ഉണ്ടായിരുന്നു. ആ പാർട്ടി വിജയിച്ചു വന്ന പരമ്പരാഗത നിയോജക മണ്ഡലത്തിൽ കേരളത്തിൽ മൊത്തം ഭരിക്കുന്ന കക്ഷിക്കുണ്ടായ അതിശക്തമായ ആടി ഉലച്ചിൽ എന്ന് പറയാം. കേരളത്തിൽ അന്ന് ഒരു വമ്പിച്ച പരാജയം UDFന് സംഭവിച്ചപ്പോൾ ആ പരാജയത്തിന്റെ ഭാഗമായി ആ മണ്ഡലത്തിൽ അന്ന് വരെ ജയിച്ചു വന്നിരുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. ആ പരാജയത്തിന്റെ ഉത്തരവാദി ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങളാണ് പരാജയപ്പെടുത്തിയതെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ പണ്ഡിത ചരിത്രത്തിൽ ആദ്യമായി ഒരു വിഭാഗം പരസ്യമായി നടുറോഡിൽ പ്രകടനം നടത്തി. അവരുടെ നായകൻ അവരുടെ കേന്ദ്രത്തിലേക്ക് സ്ഥാനാർത്ഥിയെ വിളിച്ചു വരുത്തി പ്രത്യേകമായി സ്വീകരണം കൊടുത്തു. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. കേരളത്തിൽ ആദ്യമായി ഒരു പണ്ഡിത സഭയുടെ പ്രവർത്തന രംഗത്ത് ഇത്തരമൊരു വഴിത്തിരിവ് ആദ്യമായാണ് സമൂഹം കണ്ടത്. ഈ രീതിയിലുള്ള പ്രവർത്തനം കേരളക്കരയിൽ മുമ്പുണ്ടായിട്ടില്ല. കേരളത്തിൽ ഒരുപാട് സംഘടനകളുണ്ട്. മതരംഗത്ത് പ്രവർത്തിക്കുന്നവർ, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ അതിന്റെ വഴിക്ക് പോകുന്നു, സാമൂഹ്യ സംഘടനകൾ അതിന്റെ വഴിക്ക് പോകുന്നു. മുസ്ലിങ്ങളിലും അല്ലാത്തവരിലുമുണ്ട് ഒരുപാട് മതസംഘടനകൾ. കേരളത്തിൽ നോക്കാം, SNDP ഉണ്ട്, അതുപോലെ NSS ഉണ്ട്. അവർ ചില സന്ദർഭത്തിൽ അവരുടെ പിന്തുണ ഇന്ന പാർട്ടിക്കാണെന്ന് പറയാറുണ്ട്. അത് ഇടത്തും വലത്തും മറിച്ചും തിരിച്ചുമൊക്കെ അവർ നൽകാറുണ്ട്. ചിലപ്പോൾ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കും, ചിലപ്പോൾ ഭരണപക്ഷത്തിന് പിന്തുണ കൊടുക്കും. ആ രീതിയിൽ അവർ അവരുടെ കാഴ്ചപ്പാട് പ്രത്യേക ഇഷ്യൂവിനനുസരിച്ച് ഇഷ്യൂ ബേസ്ഡ് സപ്പോർട്ട് അവർ കൊടുക്കാറുണ്ട്. നേരെ മറിച്ച് കേരളത്തിൽ മുസ്ലിം മതസംഘടനകളിൽ രണ്ടു സംഘടനകൾ മാത്രമാണ് ഈ രീതിയിൽ പിന്തുണ പതിച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാട് കേരളക്കരയിൽ ആദ്യമായി ഉണ്ടാക്കി. അതിലൊന്ന് ജമാഅത്തെ ഇസ്ലാമി, രണ്ടാമത്തേത് സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഈ ഭാഗം. ഈ രണ്ട് വിഭാഗമാണ് ഈ സപ്പോർട്ട് കൊടുക്കുന്ന ഏർപ്പാട് മുസ്ലിം മതസംഘടനകളിൽ ഉണ്ടാക്കിയത്.